ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അരിമുറുക്കാണ്. അതിനുവേണ്ടി നമുക്ക് പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ മുറുക്കിനെടുത്ത അരിപ്പൊടിയുടെ അതേ കപ്പിൽ തന്നെ അര കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഫ്രൈ ആകണ്ട, ഒരു മൂത്ത മണം വരുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്ത ഉഴുന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൊടിച്ച് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പോളം ആയിട്ടുണ്ട് ഇത് പൊടിച്ച് വന്നപ്പോൾ. ഇനി ഇതൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് നുള്ള് കായപ്പൊടി, ഒരുപാട് വേണ്ട, രണ്ട് നുള്ള്, പാകത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേതായാലും കുഴപ്പമില്ല കേട്ടോ. മുളക് പൊടി ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. മുളക് പൊടി ഇട്ടില്ലേലും മുറുക്ക് നമുക്ക് നല്ല രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ രണ്ടര കപ്പ് വെള്ളം നമുക്കിതിനകത്ത് ചേർത്ത് കുഴച്ചെടുക്കാം.
മുറുക്കിനുള്ള മാവ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിന് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒറ്റ മുറുക്കിൻ്റെ ചില്ലാണ് ഞാൻ ഇതിലിട്ട് മുറുക്കുണ്ടാക്കാൻ പോകുന്നത്. മറ്റേ ചില്ലി വേണമെങ്കിൽ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇത് ഞാൻ ചുറ്റി എടുക്കുന്ന മുറുക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇതിട്ട് നമുക്ക് മുറുക്കുണ്ടാക്കാം. മുറുക്ക് ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിയെടുത്ത് വറക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ആട്ടിയ എണ്ണയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് മുറുക്കിന് ചുറ്റിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം.